Bekal Government Fisheries Higher Secondary School മാറ്റത്തിന്റെയും മുന്നേറ്റത്തിന്റെയും പാതയിൽ. വിദ്യാലയ വികസന സമിതിയുടെ നേതൃത്വത്തിൽ പൂർത്തിയാക്കിയ വിവിധ പദ്ധതികളുടെ സമർപ്പണം ഒരേ ദിവസം ഒരേ വേദിയിൽ വെച്ച് നടത്തി. This news sponsored by
Bridco and Bridco, Nalappad U K Mall, Old Bus Stand, Kasaragod. Phone double nine four seven six double two triple zero eight four five one double eight six eight double eight double nine four seven six two double zero double zero.
Take off, കനവിൽ നിന്ന് നിറവിലേക്ക് എന്നീ പേരുകളിൽ വിദ്യാലയ വികസന സമിതിയുടെ നേതൃത്വത്തിൽ ബേക്കൽ ഗവൺമെന്റ് ഫിഷറീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിവിധങ്ങളായ പദ്ധതികൾ നടപ്പിലാക്കി വരികയാണ്. കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ തന്നെ ഇതിനുള്ള മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി ആദ്യഘട്ടത്തിൽ പൂർത്തീകരിച്ച പദ്ധതികളാണ് വ്യാഴാഴ്ച സമർപ്പണം നടത്തിയത്. Kasaragod ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാനവാസ് പാദൂർ പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. യു പി വിഭാഗത്തിന്റെ മുറ്റം ഇന്റർലോക്ക് പാകൽ, യു പി വിഭാഗത്തിലെ അഞ്ച് ക്ലാസ് മുറികൾ നവീകരിച്ച് സ്മാർട്ട് ക്ലാസ് മുറികളാക്കൽ, ഫുട്ബോൾ ഗ്യാലറി നിർമ്മാണം, ഹയർ സെക്കൻഡറി വിഭാഗം വായനാമുറിയൊരുക്കൽ, പെൺകുട്ടികൾക്കായി വിശ്രമമുറിയൊരുക്കൽ, ഹയർ സെക്കൻഡറി ക്ലാസ് മുറികൾക്ക് മുന്നിൽ ഇന്റർലോക്ക് വിരിക്കൽ എന്നീ പത്ത് പദ്ധതികളാണ് ഒന്നാം ഘട്ടത്തിൽ പൂർത്തിയാക്കിയത്. കൂടാതെ പ്രവേശന കവാടവും പരിസരവും പെയിന്റടിച്ച് നവീകരിച്ചിട്ടുമുണ്ട്. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മകളും നാട്ടിലെ മറ്റു കൂട്ടായ്മകളും മുൻകാല അധ്യാപകരും നിലവിലെ അധ്യാപകരും അഭ്യുദയകാംക്ഷികളുമെല്ലാം ചേർന്നാണ് വിദ്യാലയ വികസനത്തിനായുള്ള വിവിധ പദ്ധതികൾ സംഭാവന ചെയ്തത്. പതിനഞ്ച് ലക്ഷത്തോളം രൂപ ചെലവിലാണ് ആദ്യഘട്ട പദ്ധതികൾ യാഥാർത്ഥ്യമാക്കിയത്. ഇവിടുത്തെ വിദ്യാലയ വികസന സമിതിയുടെ ഈ പ്രവർത്തനങ്ങൾ മറ്റ് വിദ്യാലയങ്ങളെല്ലാം മാതൃകയാക്കണമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ ഷാനവാസ് പാദൂർ പറഞ്ഞു.
ഞാൻ നേരത്തെ പറഞ്ഞത്, കഴിഞ്ഞ ഭരണസമിതിയിൽ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്, തവണ വൈസ് പ്രസിഡന്റാണ്. എങ്കിലും എൻ്റെ ഈ ഒൻപത് വർഷത്തെ ഈ പൊതുപ്രവർത്തനത്തിൽ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഇത്രയധികം ഉദ്ഘാടനം ഞാൻ നടത്തിയതല്ല, മറ്റൊരാൾ നടത്തുന്നത് പോലും ഞാൻ കണ്ടിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പൊ അതെന്തായാലും ഈ ബേക്കൽ ഫിഷറീസിനെ പറ്റി പറഞ്ഞു, ഇവിടുത്തെ ഡെവലപ്മെന്റ് കമ്മിറ്റിയെ പറ്റി പറഞ്ഞു, ഇവിടെ നടന്ന ഈ പത്തോളം കാര്യങ്ങളെ പറ്റി പറഞ്ഞു. അപ്പൊ നിങ്ങളെ മാതൃകയാക്കിക്കൊണ്ട് മറ്റ് സ്കൂളുകളിലും ഇതേ രീതി പിന്നെ ഫോളോ ചെയ്യുകയാണെങ്കിൽ, ഇപ്പോൾ നമ്മുടെ വക്കീലറിയാം, ഞങ്ങൾക്ക് കുറേ ജോലി കുറയും എന്നുള്ളതാണ്.
സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ യോഗത്തിൽ P T A president V Prabhakaran അധ്യക്ഷനായി. വിദ്യാലയ വികസന സമിതി ചെയർമാൻ കെ ജി അച്യുതൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഉദുമ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P Sudhakaran, panchayat അംഗം ഷൈനിമോൾ, മുൻ ജില്ലാ പഞ്ചായത്ത് അംഗം advocate K Srikanth, school S M C chairman K V Sreedharan, finance committee chairman Surendranath, senior assistant Rajanikumari, staff secretary V Gangadharan എന്നിവർ സംസാരിച്ചു. പ്രിൻസിപ്പൽ കെ അരവിന്ദ സ്വാഗതവും പ്രധാനാധ്യാപിക എൽ ഷില്ലി നന്ദിയും പറഞ്ഞു. പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മകളുടെ നേതൃത്വത്തിൽ സ്കൂൾ പ്രവേശന കവാടം, assembly hall, C C T V, ധ്വജസ്തംഭം, high school വായനാമുറി, open class room, class room radio എന്നിവ മുൻപേ തന്നെ ഒരുക്കിയിരുന്നു. പി ടി എയുടെ സജീവമായ പിന്തുണയാണ് എല്ലാത്തരം പ്രവർത്തനങ്ങളെയും വേഗത്തിൽ വിജയത്തിലെത്തിക്കുന്നത്. വർഷങ്ങളായി പത്താം ക്ലാസ് പരീക്ഷയിൽ നൂറ് ശതമാനം വിജയം നേടുന്ന ഈ പൊതുവിദ്യാലയം U S S, N M M S പരീക്ഷകളിലും മികച്ച വിജയം നേടി അക്കാദമിക രംഗത്ത് മുന്നേറുകയാണ്. സംസ്ഥാന തലത്തിൽ തന്നെ ശ്രദ്ധേയമായ ജൈവ വൈവിധ്യ സംരക്ഷണ പ്രവർത്തനങ്ങളും നടത്തുന്നുണ്ട്. മികച്ച ഹരിത വിദ്യാലയത്തിനുള്ള Kasaragod ജില്ലാതല പുരസ്കാരവും നേടിയിട്ടുണ്ട്. കേരളത്തിലെ തന്നെ അത്യപൂർവമായ പൈതൃക വാഴത്തോട്ടവും ഈ വിദ്യാലയത്തിൽ പരിപാലിക്കുന്നുണ്ട്. താമസിയാതെ സ്കൂളിൽ ഒരു കോടിയോളം രൂപ ചെലവിൽ കടലറിവ് വിജ്ഞാന കേന്ദ്രവും ഒരുക്കും. സംസ്ഥാന സ്കൂൾ കായികമേളയിൽ തിളക്കമാർന്ന നേട്ടങ്ങൾ കൈവരിച്ച ഈ സർക്കാർ സ്കൂളിൽ കുട്ടികളുടെ മികച്ചൊരു ഫുട്ബോൾ ടീമുമുണ്ട്. News bureau, Uduma.